നമസ്കാരം. തൃശൂർ ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിനെതിരായ കള്ളക്കേസ് സി പി എമ്മിന്റെ പ്രതികാര നടപടിയെന്ന് പ്രതികരിച്ച പത്മജ വേണുഗോപാലും രംഗത്ത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പി നേടിയ ചരിത്ര വിജയത്തിൽ അസ്വസ്ഥരായിട്ടാണ് സി പി എം നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു കള്ളക്കേസ് ചമച്ചിരിക്കുന്നത്. ജനവിധിയെ അംഗീകരിക്കാനുള്ള രാഷ്ട്രീയ മര്യാദ മുഖ്യമന്ത്രിയും കൂട്ടരും കാണിക്കണമെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിൽ പാർട്ടി സ്വത്ത് കണ്ടെത്തിയതടക്കം തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം സി പി എമ്മിന് കണ്ടകശനിയായിരുന്നു. ആഭ്യന്തര വകുപ്പ് സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയോളം ചെറുതാകരുതെന്ന് പത്മജ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം രാത്രി ബി ജെ പി തൃശൂർ ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിനെതിരെ നൂറ്റി ഏഴാം വകുപ്പ് ചുമത്തി ഈസ്റ്റ് പോലീസ് കേസെടുക്കുകയായിരുന്നു. റിപ്പോർട്ടിന്മേൽ സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് ജില്ലാ അധ്യക്ഷൻ സ്ഥിരം കുറ്റവാളിയാണെന്നാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. തന്റെ പേരിലുള്ള കേസ് രാഷ്ട്രീയ പകപോക്കലാണെന്നും സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചതാണ് താൻ ചെയ്തതെന്നും താൻ ചെയ്ത തെറ്റായി അവർ കാണുന്നതെന്നും അതിലുള്ള വൈരാഗ്യമാണ് തന്നോട് തീർക്കുന്നതെന്നും കെ കെ അനീഷ് കുമാർ തന്നെ പ്രതികരിക്കുകയും ചെയ്തു. സംഭവത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതും Karuvannur case C P M നേതാക്കളടക്കം പ്രതിക്കൂട്ടിലായതുമാണ് അനീഷ് കുമാറിനെ വേട്ടയാടാനുള്ള സി പി എമ്മിന്റെ നീക്കം എന്നതാണ് ബി ജെ പി നേതൃത്വങ്ങൾ ഇപ്പോൾ പറയുന്നത്. സ്ഥിരമായി ആക്രമണങ്ങളിൽ പെടുന്ന ക്രിമിനലുകൾക്കെതിരെയുള്ള വകുപ്പാണ് നൂറ്റി ഏഴാം വകുപ്പ്. അതാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റിന്റെ മേൽ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അനീഷ് കുമാറിനെതിരെ ഈ വകുപ്പ് പ്രകാരം കേസെടുക്കാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ പോലീസിന് മറുപടിയില്ല. കേസ് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് റിപ്പോർട്ട്. തൃശൂരിൽ ബി ജെ പിയുടെ മുന്നേറ്റം സി പി എമ്മിനെ ആശങ്കയിലാക്കുന്നുണ്ട് എന്നത് ഇതിൽ പരം വ്യക്തമാക്കുന്ന വേറൊരു തെളിവും വേണ്ട. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻ വിജയം നേടിയെന്ന സി പി എമ്മിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഒന്നാമതെത്തിയത് ഇവരെ വല്ലാതെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനം പാർട്ടി കാഴ്ചവെച്ചതും അവരെ അരോചകപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ചുക്കാൻ പിടിച്ചത് അനീഷ് ചെയ്ത കുറ്റമാണ് എന്ന് മനസ്സിലാക്കി സി പി എം വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർ ഇങ്ങനെ ഒരു നടപടി എടുത്തതെന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ആരോപണങ്ങൾ. അതോടൊപ്പം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ ബി ജെ പി ഇടപെടലും സി പി എമ്മിനെ ചൊടിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കേസിൽ ജില്ലയിലെ മുതിർന്ന സി പി എം നേതാക്കൾ ജയിലിലാകാനുള്ള സാഹചര്യമുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾക്കെതിരെ സി പി എം ഇങ്ങനെയൊരു തന്ത്രം മെനഞ്ഞിരിക്കുന്നത്. കരുവന്നൂരിൽ സി പി എം അണികൾക്കിടയിലും നേതൃത്വത്തിനെതിരെ വലിയ വികാരങ്ങൾ ഉന്നയിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നടപടി. ഇരകൾക്ക് നീതി ആവശ്യപ്പെട്ട് ബി ജെ പി കരുവന്നൂരിൽ നിന്നും നടത്തിയ പദയാത്രയിൽ പതിനായിരങ്ങൾ അണിനിരുന്നത് ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാകണം സി പി എം. അതിനായിരിക്കണം ഇത്തരമൊരു നടപടി. എന്തായാലും സി പി എമ്മിന്റെ ഇത്തരം നടപടികളൊന്നും ഇന്നാട്ടിൽ വില പോകില്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് ബി ജെ പി നേതൃത്വങ്ങൾ രംഗത്തേക്ക് വരുന്നുണ്ട്. കേട്ട് കേൾവി പോലും ഇല്ലാത്ത നടപടിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നെല്ലാം പറഞ്ഞ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ രംഗത്തുണ്ട്. കേസ് പിൻവലിക്കണമെന്ന ബി ജെ പി നേതൃത്വം പറയുന്നുണ്ട്. പക്ഷേ എന്തായിരിക്കും നടപടി എന്ന് കാത്തിരുന്ന് കാണണം. കാരണം ബി ജെ പിയുടെ എതിർവിഭാഗമാണ് ഭരണപക്ഷത്തുള്ളത്.